അപ്പോൾ ഗൈസ്, നമ്മൾ തൃശ്ശൂർ കേട്ടോ, തൃശ്ശൂരെ ഈ യാത്ര ഞാൻ വിശാഖപട്ടണത്തേക്കാണ്. നമ്മൾ വലിയൊരു ട്രിപ്പാണെന്ന് യാത്ര ചെയ്തിരിക്കണത്. ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടാ, തിരക്കൊന്നുമില്ല അധികം കണ്ടില്ലേ. Visakhapatnam ട്രെയിനാണ്. ഒരു 1 മണിക്കാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ നൈറ്റിൽ കയറിയതാട്ടോ. ഏകദേശം രാവിലെ ഒരു 9 മണിയായിപ്പോൾ. അപ്പോൾ നമ്മുടെ യാത്ര വലിയൊരു യാത്രയാണ്, ഡൽഹിക്കാണ് യാത്ര. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് വിശാഖപട്ടണമാണ്. നല്ല നല്ല കാഴ്ചകളാണ്. നമ്മൾ യാത്ര തുടരുകയാണ് വീണ്ടും. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ട്രെയിനൊക്കെ കാലിയാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും കിടന്നുറങ്ങാം. കണ്ടില്ലേ, ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്. മറ്റതൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഫുൾ തിരക്കാവുക, അത് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. ഏകദേശം വിശാഖപട്ടണം വരെ നമുക്ക് തിരക്കില്ലാണ്ട് യാത്ര ചെയ്യാം. ആന്ധ്ര എത്തിയപ്പോൾ കണ്ട അടിപൊളി പ്ലേസ് ആട്ടോ ഇവിടെയൊക്കെ. വെറൈറ്റി സ്ഥലമാണ് കണ്ടോ. ട്രെയിനിൽ ഒന്നുകൊണ്ട് തിരക്ക് കുറഞ്ഞു, സീറ്റൊക്കെ ഫുള്ള് കാര്യമാണ്. ഫുള്ള് കൃഷിയിടങ്ങളാണ് ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ. നമ്മൾ യാത്രയിൽ കണ്ടില്ലേ, ഇവിടെ ഏരിയകളുണ്ട് ഫുള്ള് പച്ചക്കറിയുടെ തട്ടാ. റോഡ് സൈഡിലൊക്കെ അങ്ങനെ പച്ചക്കറി വെച്ചെടുക്കുകയാണ് കണ്ടോ. ഇപ്പോൾ ടാർപ്പായി വിരിച്ചിട്ട് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ട്.
റെന്നി
ഇതാ സ്റ്റേഷൻ്റെ പേരാണ് കണ്ടോ, രന്നിഗുണ്ട. ഇവിടെ അധികം തിരക്കില്ലാത്ത സ്റ്റേഷനാണ്. ഇവിടെ എന്താ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കണ്ടില്ലേ.
മൊബൈൽ
നമ്മൾ ആന്ധ്ര എത്തിയപ്പോഴുള്ളൊരു കാഴ്ച കേട്ടോ. ഏരിയയിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് നെൽകൃഷി, അതുപോലെ വാഴ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കംപ്ലീറ്റ്. നോക്കിയപ്പോ ഇവിടെ നല്ല നല്ല അടിപൊളി കാഴ്ചകളാണ്. നല്ല ഫുള്ള് കൃഷികളാണ് കൂടുതൽ ഇവിടെ.
അടിപൊളി ഒരു പാലം കണ്ടില്ലേ? നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാലാട്ടോ. ഒരു പുഴയാണ്. സൈഡിലൊക്കെ വലിയ ട്രെയിൻ പോണ പാലങ്ങളൊക്കെ ഉണ്ട് അപ്പുറ സൈഡിൽ. എന്തോ ഒരു ടെമ്പിളൊക്കെ ഉണ്ട് ഈ സൈഡിൽ, അമ്പലമൊക്കെ ഉണ്ട് ആ സൈഡിൽ. ഭാരതപ്പുഴ എന്തോ പോലത്തെ സംഭവമാണ് അവിടെ കണ്ടില്ലേ? അടിയിലൊക്കെ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട്. ട്രെയിനിലധികം തിരക്കൊന്നുമില്ല കണ്ടില്ലേ? മേലൊന്നും അധികം ആൾക്കാരില്ല.
ഒരാളിവിടെ എടുക്കുന്നുണ്ട്.
അവ അവിടെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിലെ മാർക്കറ്റ് ഏരിയ ആണ് ഇത് കണ്ടില്ലേ? നമ്മൾ ട്രെയിനിന്റെ ഭക്ഷണം ആദ്യം കഴിക്കുന്നില്ല. അപ്പൊ ഞങ്ങളതാ കണ്ടില്ലേ പ്ലം വാങ്ങിട്ടോ. എന്താ റേറ്റ്?
ഒരു കിറ്റ് 30.
ഒരു കിറ്റിന് 30 റുപ്യ കേട്ടോ. സാധനം ലാഭമാണ്. ഇപ്പൊ കുറച്ച് തിരക്കായിട്ട് ട്രെയിനിൽ കണ്ടില്ലേ?
അവിടെ നിൽക്കണേ.
പുറത്തൊക്കെ സ്റ്റേഷന്റെ പുറത്ത് വിൽക്കാൻ പറ്റുന്ന സാധനങ്ങൾ. എങ്ങനെയുണ്ട് സാധനം? നമ്മൾ നീ കഴിച്ചിട്ടുണ്ട് സാധനം?
സ്പ്രൈറ്റ് വാങ്ങാം.
ഈ ഏരിയ ഒരു കോളനി പോലത്തെ സ്ഥലങ്ങളാട്ടോ അവിടെ കണ്ടില്ലേ? ചെറിയ ചെറിയ വീടുകളൊക്കെ ഇങ്ങനെ. കൂടുതലും ഈ ഭാഗത്ത് കൃഷിയാണ്. നമ്മുടെ യാത്ര Visakhapatnam സ്റ്റേഷനിലെത്തിട്ടോ.